കേരള ജേണലിസ്റ്റ് ക്രിക്കറ്റ് ലീഗ് സെപ്റ്റംബർ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലാം തീയതികളിൽ വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ നടക്കും വയനാട് പ്രസ് ക്ലബ്ബാണ് ആതിഥേയത്വം വഹിക്കുന്നത് ഇടുക്കി ജില്ലാ ടീമിന്റെ ജേഴ്സി പ്രകാശനം ഇടുക്കി പ്രസ് ക്ലബ് ഹാളിൽ നടന്നു ഹള്ളസർ കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ കെ എം ഫൈജാസ് ജേഴ്സി പ്രകാശനം നിർവഹിച്ചു ഇടുക്കി പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണൂലിന്റെ അധ്യക്ഷനായിരുന്നു സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളിൽ സാഹുദം പറഞ്ഞു ടീം മാനേജർ ജോർജ് വൈസ് ക്യാപ്റ്റൻ നന്ദു എന്നിവർ ഡോക്ടർ ഫൈജാസിന്റെ കയ്യിൽ നിന്നും ജേഴ്സി ഏറ്റുവാങ്ങി ഇടുക്കി പ്രസ് ക്ലബ് ട്രഷർ ആൽവിൻ നന്ദി പറഞ്ഞു യിലെ ജനങ്ങൾ നൽകിയ പൂർണ്ണ പിന്തുണ കാരണമാണ് നമുക്ക് മെഡിക്കൽ കോളേജും ഡെൻറ്റൽ കോളേജും എല്ലാം അത് പിന്നെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് അപ്പോൾ അന്ന് മുതൽ ഞങ്ങളും എന്ത് കാര്യത്തിലും തൊടുവിള വിട്ട് പോകേണ്ടി വന്നിട്ടില്ല എന്ത് ഹോസ്റ്റലിലോട്ടുള്ള എന്ത് എക്യുപ്മെൻസ് ആണെങ്കിലും തൊടുപുഴ കേന്ദ്രീകരിച്ചാലും ഞങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് പിന്നെ എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ മീഡിയയുടെ എന്തൊരു കാര്യത്തിൽ ഞങ്ങൾ എഫോർട്ടിട്ടാലും അതിൻ്റെ ഒരു ടു പെർസെൻറ്റേജ് എഫോർട്ട് നിങ്ങളിട്ട് ഞങ്ങളെ ഇത് മാക്സിമം ഒരു റീച്ചിന് എപ്പോഴും ഞങ്ങളുടെ കൂടെ നിന്നിട്ടുള്ളൂ അതിന് ഒരായിരം നന്ദി എനിക്ക് ഈ നന്ദിയിൽ പറഞ്ഞാൽ തീരില്ല ഇത് മനസ്സിൽ എന്നുള്ളതാണ് ഇത് ഇതിനകത്ത് വരാനോ ഒന്നിനോ അല്ല ബട്ട് താങ്ക് യു സോ മച്ച് എപ്പോഴും അല്ല സർ ഗ്രൂപ്പിൻ്റെ സപ്പോർട്ട് തൊടുപുഴ ട്രസ് ക്ലബ്ബിനും ഇതിൻ്റെ ഓരോ അംഗങ്ങൾക്കും ഉണ്ടാവും പിന്നെ ഞങ്ങളുടെ കോളേജിൽ മികച്ച ഡോക്ടർമാരെ മെഡിക്കൽ കോളേജ് അല്ലാതെ മെഡിക്കൽ ഹോസ്പിറ്റലാണ് ഡെന്റൽ ഹോസ്പിറ്റലാണ് നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ട്രീറ്റ്മെന്റ് എന്ത് കാര്യത്തിലും വാതിൽ എപ്പോഴും ഓപ്പൺ ആയിരിക്കും അതും പ്രീമിയം ട്രീറ്റ്മെന്റ് പറ്റുന്നത്ര ഞങ്ങൾ സൗജന്യമായിട്ട് നൽകുകയും ചെയ്യും പിന്നെ അത് ചില കാര്യങ്ങൾ ലാബിൽ കൊടുത്ത് ചെയ്യേണ്ടി വരും അതിൻ്റെ കോസ്റ്റ് മാത്രം ഫെക്റ്റ് ചെയ്തില്ലോ ബാക്കി പുറമെ എവിടെ നിന്ന് റിട്ടണേക്കാലും മികച്ചൊരു ട്രീറ്റ്മെന്റ് ഏറ്റവും പൈസ പറഞ്ഞ് ഡെൻറ്റൽ മെഡിക്കൽ അങ്ങനെ അസുഖങ്ങൾക്ക് വരാനിരിക്കട്ടെ പക്ഷെ വന്ന അത്സഹ വാങ്ങൾ ഓപ്പൺ ആയിരിക്കും താങ്ക് യു ജയ മികച്ച പ്രവർത്തനം കാഴ്ചവെയ്യാൻ ഇടുക്കി ടീമിനായി അതുപോലെ വീണ്ടും ഒരിക്കൽ കൂടി ഇടുക്കി ടീമിനെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് സെമിയിലും ഫൈനലിലും എത്തിക്കം നേടാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയുമാണ് ഈ സമയത്തുള്ളത് നമുക്ക് കൃത്യമായി നല്ല രീതിയിലൊന്നും പ്രാക്ടീസ് ചെയ്യാൻ ഈ സമയത്ത് കഴിഞ്ഞിട്ടില്ല കാരണം മഴയും മറ്റ് അസൗകര്യങ്ങളും ഒട്ടേറെ തിരക്കും ഓണവും എല്ലാവരും കൂടി വലിയ ഒരു പ്രതിസന്ധി ഉള്ളതാണ് ഈ സമയം കഴിഞ്ഞ മെയിനെ കളിവച്ചപ്പോൾ വലിയ മഴക്കാലം ആയതുകൊണ്ടാണ് മത്സരം